നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
Tirurangadi മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിൽ mdma വിതരണം ചെയ്യുന്ന സംഘത്തിലെ മൂന്ന് പേർ Tirurangadi പോലീസിന്റെ പിടിയിൽ. chemmad കൊടിഞ്ഞി റോഡ് സ്വദേശി ഉണ്ണിയാലുങ്കൽ മുഷാറഫ്, munniyoor പാറക്കട സ്വദേശി കാപ്പൻ മുഹമ്മദ് ജുനൈദ്, chemmad CK Nagar സ്വദേശി വിളക്കണ്ടത്തിൽ ജാബിർ ഹുസൈൻ എന്നിവരെയാണ് tirurangadi police അറസ്റ്റ് ചെയ്തത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മുഷാറഫിനെ പോലീസ് തിരൂരങ്ങാടിയിൽ നിന്നും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ചോദ്യം ചെയ്യലിൽ വീട്ടിൽ mdma സൂക്ഷിച്ചിട്ടുണ്ടെന്ന് പോലീസിനോട് പ്രതി സമ്മതിച്ചു. തുടർന്ന് പോലീസ് മുഷാറഫിന്റെ വീട്ടിൽ പരിശോധന നടത്തുകയും കിടപ്പുമുറിയിലെ അലമാരയിൽ സൂക്ഷിച്ച 1.59 ഗ്രാം mdma കണ്ടെടുക്കുകയും ചെയ്തു. മുഷാറഫിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മുഹമ്മദ് ജുനൈദിനെയും ജാബിർ ഹുസൈനെയും കരിപ്പൂരിൽ വെച്ച് karipur പോലീസ് കസ്റ്റഡിയിലെടുത്ത് Tirurangadi പോലീസിന് കൈമാറുകയായിരുന്നു. ഇവർ മൂന്ന് പേരും ഒന്നിച്ചാണ് mdma വാങ്ങിയതെന്നും ജുനൈദ് 2 വർഷമായി ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതായും പോലീസ് പറഞ്ഞു. ജാബിർ 3 മാസം മുമ്പാണ് ഗൾഫിൽ നിന്നും നാട്ടിലെത്തിയത്. മുഷാറഫ് ഇതിനു മുമ്പ് രണ്ട് തവണ കഞ്ചാവ് ഉപയോഗിച്ച കേസിൽ പോലീസിന്റെ പിടിയിലായിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു. മൂന്ന് പേരും munniyoor, Tirurangadi, chemmad, parappanangadi ഭാഗങ്ങളിൽ എംഡിഎംഎയുടെ വിതരണക്കാരാണെന്ന് Tirurangadi police പറഞ്ഞു. ഇവർക്ക് mdma നൽകിയവരെക്കുറിച്ചും ഇവർ വിൽപ്പന നടത്തുന്നവരെക്കുറിച്ചും പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. Tirurangadi SHO B Pradeep കുമാറിന്റെ നേതൃത്വത്തിൽ എസ്ഐമാരായ ബിജു, ശ്രീനിവാസൻ, പ്രമോദ്, ഡാൻസാഫ് അംഗങ്ങളായ അനീഷ്, ബിജോയ്, എഎസ്ഐമാരായ സുബൈർ, സുജാത, എസ്സിപിഒമാരായ ഷജിൻ ഗോപിനാഥ്, മുരളി, ജിഷോർ, സിപിഒ ജിതിൻ എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.